പതിനായിരക്കണക്കിന് തീർത്ഥാടകരാണ്. വടക്കൻ മേഖലാ തീർത്ഥാടകരും കിഴക്കൻ മേഖലാ തീർത്ഥാടകരും ഒപ്പം കൊല്ലം ഭദ്രാസനത്തിന്റെ തീർത്ഥാടകരാണ് തൊട്ടു മുമ്പ് കടന്നുപോയത്. അങ്ങനെ ആയിരക്കണക്കിന് തീർത്ഥാടകർ ഒരേ നിലയിൽ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ റോഡിലൂടെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനും അവർ കടന്നു വന്ന വഴികളൊക്കെയും അനുഗ്രഹീതമായി തീരുന്നതിനും അവരാരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിച്ചുവോ അവർക്കൊക്കെയും അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനും അവരെ ചെറുതും വലുതുമായ സഹായങ്ങളിലൂടെ കരുതിയ എല്ലാവർക്കും അവരുടെ പ്രദേശങ്ങൾക്കും ജാതി മത ഭേദമന്യേ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മഞ്ഞനിക്കര സെന്റ് സ്റ്റീഫൻസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിന്റെ ഈ തലമുറകളുടെ മക്കളിതാ ഞങ്ങളുടെ ബന്ധുപിതാക്കൾ ഞങ്ങൾക്ക് നൽകിയ മാതൃക കാത്തു സൂക്ഷിച്ചുകൊണ്ട് തീർത്ഥാടകർ മഞ്ഞനിക്കര
തമ്പുരാന്റെ പിതാവായ വടക്കൻ മേഖല തീർത്ഥയാത്ര അനേക ദിവസത്തെ വഴി താണ്ടിക്കൊണ്ട് മലങ്കര സഭയുടെ വിവിധ ഭദ്രാസനങ്ങളിൽ നിന്നും ഒരുമിച്ച് ചേർന്ന് പരിശുദ്ധന്റെ കബറിലേക്ക് ലക്ഷ്യമാക്കിക്കൊണ്ടിരിക്കുന്നു. ആ കബറിൽ നിന്നും ദൈവത്താൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായി പരിശുദ്ധന്റെ കബറിൽ ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാം ദൈവം തമ്പുരാന്റെ സന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.